വേള വറ്റയുടെ തലക്കറിയും ചീനിയും ഒരു പിടി പിടിച്ചാലോ? ഇഷ്ടപ്പെട്ടവർ ഒന്ന് ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. ഇത് പാരയുടെ തലയാണ്. തലയെല്ലാം വെട്ടി കണ്ടിച്ച് വെച്ചിരിക്കുകയാണ്. ഇന്ന് പാരയുടെ തല വെച്ച് നമുക്കൊരു കറി അങ്ങ് ഉണ്ടാക്കിയാലോ? ഇത് ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്കും ഒരു കമൻറ്റും ചെയ്യണേ. സവാള, കാന്താരിമുളകും പച്ചമുളകും, ചെറിയ കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് വാട്ടിയെടുക്കാം. ഒഴിച്ച് കടുകിട്ട് ഉലുവ, വെളുത്തുള്ളി, കൊച്ചുള്ളി, സവാള, പച്ചമുളക്, നല്ല നാടൻ കറിവേപ്പില. ഇതെൻ്റെ വീട്ടിൽ തന്നെ ഉള്ളതാണ് കറിവേപ്പില. നമ്മുടെ ഉള്ളിയെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കന്നേരം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇച്ചിരി തോനെ, വലിയ മീനല്ലേ. മഞ്ഞൾപ്പൊടി, അത് കഴിഞ്ഞ് മല്ലിപ്പൊടി, അത് കഴിഞ്ഞ് മുളക് പൊടി. ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. ഞാൻ ചെയ്യുന്നത് ഇതിൽ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്നതോ ഇങ്ങനെയല്ല ചെയ്യുന്നെങ്കിൽ അതൊന്ന് പറഞ്ഞേക്കണം. ഇതിപ്പം മുളക് പൊടി ഒരു 3 സ്പൂൺ ഇട്ടിട്ടുണ്ട്. എൻ്റെ വെറും കൊച്ചു സ്പൂണ്. പിന്നെ ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ പൊടിയും കൂടെ എടുക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഇടുന്നത് കേട്ടോ. ഏതായാലും ഒരു 3 സ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കാം. കറിയുടെ ഏറ്റവും രുചി വരണമെന്നത് നമ്മൾ ഈ പൊടി ഇട്ടിട്ട് നല്ല രീതിയിൽ മൂക്കണം, കരിയുകയും ചെയ്യരുത്. നല്ല രീതിയിൽ അത് മൂത്ത് കിട്ടുമ്പോഴാണ് കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. മൂത്തില്ലെങ്കിൽ കറി പോയി, കറിയുടെ പണിയേ തീർന്നു. അത് നല്ല രീതിയിൽ മുളകിട്ടിട്ട് നമ്മൾ നല്ല രീതിയിൽ മൂപ്പിക്കുക.
അത് ഈ ഉള്ളിയുടെയൊക്കെ വെള്ളം പോയിട്ടുണ്ടെങ്കിൽ പൊടി നല്ല രീതിയിൽ മൂത്ത് കിട്ടും. ജലാംശം ഉണ്ടെങ്കിൽ മൂത്ത് കിട്ടാൻ പാടാണ്. കരിയുകയും ചെയ്യരുത്, നല്ല രീതിയിൽ മൂത്ത് കിട്ടണം. തക്കാളി ഇട്ട് കൊടുക്കാം. എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് കൊടുക്കാം. തോട്ട് പുളി ഇട്ട് കൊടുക്കാം. ഇനി തിളക്കട്ടെ കേട്ടോ. അങ്ങനെ അതാ നമ്മുടെ തിളച്ചിട്ടുണ്ട്. നമുക്കിനി മീനെടുത്തിടാം. മീൻ കാണുമ്പോൾ വിചാരിക്കും ഇത്രയും മീൻ വന്നു. ഇത് തലയാണ്, തലയുടേതാ കഷ്ണം, ഇതൊക്കെ തോട സാധനം ഇച്ചിരിയേ ഉള്ളൂ. കണ്ട, അങ്ങനെ എല്ലാവരെയും വാരി ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി കഴിയുമ്പം നോക്കാം. തലക്കറിക്ക് മെയിനായിട്ട് ചേർക്കേണ്ട ഒരു സാധനമാണ് കുരുമുളക്. ഒരു സ്പൂണ് കുരുമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തലക്കറി എല്ലാം റെഡിയായി വരുന്നുണ്ട്.